Ayisha 1950-ൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിൽ ജനനം. ഇ കെ ഐമുവിന്റെ ഇജ്ജ് നല്ലൊരു മനസ്സിലാകാൻ നോക്ക് എന്ന നാടകത്തിലൂടെ അരങ്ങിലെത്തി. മുസ്ലിം വിഭാഗത്തിൽ നിന്നും അരങ്ങിൽ പ്രത്യക്ഷപ്പെടുന്ന ആദ്യ അഭിനേത്രിയായതിനാൽ തന്നെ എതിർപ്പുകൾ ഏറെയുണ്ടായിരുന്നു. എങ്കിലും 100-ലേറെ നാടകങ്ങളുമായി 12,000-ത്തിലധികം വേദികളെ ത്രസിപ്പിച്ചുകൊണ്ട് ഐഷുമ്മ തലമുറകളുടെ പ്രചോദനമായി. നാടകവേദികളെ സമരമുഖങ്ങളാക്കിയ മലയാളിയെ മാറ്റിയ നാടക ജീവിതത്തിന് പ്രിയപ്പെട്ട ഐഷുമ്മയ്ക്ക് സ്നേഹപൂർവ്വം സ്വാഗതം.
ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വേദിയിലിരിക്കുന്ന പ്രശസ്തരും പ്രഗത്ഭരുമായ വ്യക്തിത്വങ്ങളെ, നിങ്ങൾക്കേവർക്കും എൻ്റെ അകൈതവമായ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. പവിത്രമായ ഈ ഭാരതത്തിൽ ജന്മം കൊണ്ടതിൽ ഞാൻ സന്തോഷിക്കുന്നു. പക്ഷേ നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ വിധേയത്വത്തിൽ ഞാൻ അങ്ങേയറ്റം ദുഃഖിക്കുന്നു. തപിക്കുന്ന മനുഷ്യരുടെ ചോര വീണ് കുതിർന്ന ഈ യുഗത്തിൻ്റെ പൊട്ടിച്ചിരിയും നൊമ്പരവും സ്വയം ഏറ്റെടുത്ത് ജീവിച്ചവളാണ് ഞാൻ. നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മാവുറങ്ങുന്ന ഗ്രാമങ്ങൾ പോലും നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. 10 പതിറ്റാണ്ട് മുൻപ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അസംഘടിതരാക്കിയിരുന്ന കേരളീയ ജനതയെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനും വളർന്നു വരുന്ന യുവ തലമുറകൾക്ക് അനുഗുണമായ രീതിയിൽ പ്രവർത്തിക്കാനുമായിരുന്നു ആ കാലഘട്ടത്തിൽ നാടക പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും വിപ്ലവകാരികളുമായ ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു ഐക്യ കേരളം കിട്ടി. അത് മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും വിദ്യാഭ്യാസം, നമ്മൾക്ക് വിദ്യാഭ്യാസം അനിവാര്യമാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ വീടും വീടിയും എല്ലാം തെരഞ്ഞ് നടന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ആ കാലങ്ങളിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഈ വേദിയിലിരിക്കാൻ ഞാൻ വളരെയധികം സന്തോഷിക്കുകയാണ്. കാരണം ഒരുപാട് കാലഘട്ടങ്ങളിൽ അടിയും പിടിയും വെടിയും ഒക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഞാൻ ജീവൻ പോവാതെ ഇന്നും അജയ്യയായിക്കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ രണ്ട് വാക്കെങ്കിലും സംസാരിക്കാൻ എനിക്ക് അവസരമുണ്ടല്ലോ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല, എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേണ്ടത് എന്താണ്? നമ്മൾ അനുസരണയുള്ള കുട്ടികളായി വളർന്ന് ആ അനുസരണയാണ് വേണ്ടത്. പക്ഷെ കല എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഒരു സംഭവം തന്നെയാണ്. അത് ഓരോ വാക്കിനും ഓരോ നോക്കിനും പല പല അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ സംസാരിക്കുകയും നമ്മൾ അത് അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ആഗ്രഹമായി നമ്മൾക്കൊക്കെ ആഗ്രഹിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കലാകാരന്മാരെ നമ്മൾക്ക് വാർത്തെടുക്കാൻ കഴിയും. നമ്മളെ കേരളം തന്നെ ഒരു കലാകാരന്മാരുടെ കുടുംബമായി മാറ്റാൻ നമ്മൾക്ക് കഴിയും. കാരണം എന്താണ്? ഒരാള് എടാ പോടാ എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ കയ്യെ താഴണമെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആ വികാരം തീർന്നതിന് ശേഷം എത്രയോ താഴ്ന്നിട്ടേ വരാൻ പാടുള്ളൂ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഒരു കലാകാരനായാൽ അതാ നീ പാടാ പറഞ്ഞിട്ട് പെട്ടെന്ന് വിടാൻ പാടില്ല. നീ മര്യാദക്ക് എന്നോട് സംസാരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിടില്ല, ആ മനസ്സിലാക്കിക്കോ എന്ന് പറയാനുള്ള ചങ്കൂറ്റം നമ്മളുടെ കുട്ടികൾക്കുണ്ടാവണം. അത് വിദ്യയിലൂടെയും നമ്മളുടെ നാടിന്റെ പെരുമാറ്റത്തിലൂടെയും ഒക്കെ നമുക്ക് വലിച്ചു കിട്ടാനുള്ള ഒരു സ്ഥലമാണിത്. അപ്പൊ ഇവിടെ വരാൻ എനിക്കൊരു അവസരം ഉണ്ടാക്കി തന്നെ ഇതിന്റെ ഭാരവാഹികളോട് ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് കടമയുണ്ട് എനിക്ക്. കാരണം എന്താണ്, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ, എത്രയോ രാജ്യങ്ങളിൽ, ഈ ഇന്ത്യക്ക് പുറത്തു പോയിട്ട്, ഞാൻ മക്ക, മദീന ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോയിട്ട് ഞാൻ നമ്മളുടെ പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്, നമ്മളുടെ വിഷയങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് എവിടെയാണ് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം എന്ന് മനസ്സിലാക്കി തരണം എന്ന് അവരോട് അവിടെ സംസാരിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിൽ പോയിട്ടുണ്ട് ഞാൻ. അതുപോലെ തന്നെ പല പിന്നെ ഇംഗ്ലീഷ് രാജ്യത്തിലും ഞാൻ പോയിട്ടുണ്ട്. അതൊക്കെ കലയിലൂടെ, കലാപ്രവർത്തനത്തിലൂടെ അതൊക്കെ പോവാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? ഞാനൊരു കലാകാരിയായതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഉമ്മയുടെ പാട്ട് കേട്ടിട്ടാണ് ഞാൻ പിന്നെ ഒരു കലാകാരിയായത്. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടില് ഒരുപാട് പണിക്കാരുണ്ടായിരുന്നു. ആ പണിക്കാരോട് 4 മണിക്ക് വരെ നിങ്ങൾ ആരും 4 മണി കഴിഞ്ഞാൽ പിന്നെ പണിയെടുക്കാൻ പാടില്ല, നിങ്ങളിലുള്ള കല എൻ്റെ കുട്ടികളുടെ മുൻപിൽ അവതരിപ്പിക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മ ആദ്യം പാടും, തുക്കരാക്കി മുജേ ജാനേ വാലേ ദൂനെ അരുമാനോ കി ദുനിയാ ലൂട്ടിലി മുഷ്കുരാനെ ബീനഫായി ദീത മന്നാലൂട്ടിലി ഹായി ദുനിയാ ലൂട്ടിലി ഓ ജാനേ വാലേ. ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ വീട്ടില് എല്ലാ ആളുകളോടും ഒരു പണിക്കാരോടും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ടായി. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ കുറച്ച് വലുതായി വന്നപ്പോൾ ഞാനൊരു നാടക നടിയായി. നാടക നടിയിൽ നിന്ന് ഞാനൊരു സിനിമാ നടിയായി. പക്ഷേ സിനിമാ നടിയായാൽ നമുക്ക് അത്ര തന്നെ അവരുടെ മുൻപിൽ നമ്മൾ ഒരു നാടക നടിയല്ലേ, അങ്ങനെ അത്രക്ക് നമ്മൾക്ക് ഒരു ഇത് തന്നോളണം എന്നില്ല. പക്ഷെ നമ്മളുടെ അഭിമാനം, എൻ്റെ അഭിമാനം എൻ്റെതാണ്. ആ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ ഞാൻ ആ വഴിയെ പോവുകയില്ല. ഞാനതിനെ ആഗ്രഹിക്കുന്നുമില്ല. എനിക്കൊരു സിനിമാ നടി ആവണമെന്നുമില്ല. വേണ്ടി വന്നാലും ഒരു കുറച്ച് പൈസ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സിനിമ എടുത്തൂടെ? അതൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു കാലഘട്ടങ്ങളാണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മൾ കലാ കുടുംബങ്ങൾ ഉണ്ടാക്കണം. ചെറിയ വളർന്ന് വരുന്ന കുട്ടികൾ, എൻ്റെ വീട്ടിലെ എല്ലാ കുട്ടികളും പാടും. എൻ്റെ ഉമ്മ നന്നായിട്ട് പാടിയിരുന്നു, അതേപോലെ തന്നെ എല്ലാവരും പാടും. അതുകൊണ്ടായിരിക്കാം ഒരു കലാകാരിയായത്. എന്നാലും ഇന്ന് എനിക്ക് 90-ാമത്തെ വയസ്സാണ്. ഈ വയസ്സിൽ നിങ്ങളോട് വന്ന് ഞാൻ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? കല എന്ന് പറഞ്ഞാൽ അതും ഒരു അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു മെത്തേഡാണത്. അത് നമ്മളെ പോറ്റി വളർത്തും. നമ്മളെ എല്ലാ മനസ്സിലുള്ള എല്ലാ ദേഷ്യങ്ങളും ആ ഒരു കലാകാരിക്കും കലാകാരനും മനസ്സിൽ നിന്ന് പോകും. നമ്മൾ ഒരു കല അഭിനയിക്കുമ്പോൾ അതൊരാളെ അടിക്കേണ്ട വേഷമാണെങ്കിൽ അത് നല്ലൊരു അടി കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു അത് നല്ല സത്യസന്ധമായിട്ട് ചെയ്യാൻ നമ്മൾ സന്നദ്ധരായിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നാട് നമ്മൾക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ കഴിയും. അതും എറണാകുളം എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലത്തൊക്കെ വന്നിട്ട് ഞാൻ പിന്നെ ഇതൊക്കെ പറയാ എന്ന് പറഞ്ഞാൽ ചിലപ്പോ പുച്ഛിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. ആ പുച്ഛിക്കുന്ന അവർ പോട്ടെ, അവരെ നമുക്ക് ഞാൻ മനസ്സിലേ വെക്കുന്നില്ല. എന്നാലും ഇനിയും ഇവിടെയൊക്കെ വരാനും ഇനിയും ഒരുപാട് കാലം നിങ്ങളുമായിട്ട് സംവേദിക്കാനും എനിക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഇന്നത്തെ ഈ പരിപാടിയെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.